എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് അസ്ഥികൂടമായി കിടക്കുന്ന ഒരു പാലത്തിൻ്റെ പടമാണ്. 2016-ൽ ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അസ്ഥികൂടം ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് പാലാ മുനിസിപ്പാലിറ്റിയിലാണ്. മീനച്ചിലാറിന് കുറുകെ ഉണ്ടാക്കിയ ഒരു പാലം. അപ്രോച്ച് റോഡില്ലാത്തത് കൊണ്ട്, എന്ന് പറഞ്ഞാൽ പാലത്തിന് അപ്പുറത്തോട്ടും റോഡില്ല, പാലത്തിന് ഇപ്പുറത്തോട്ടും റോഡില്ല. അതുകൊണ്ട് 2016-ൽ പണി തീർന്നിട്ട് 25ആയി, 9 വർഷം നോക്കൂത്തിയായിട്ട് കിടക്കുക അവിടെ. ആർക്കും ഒരു ഉപയോഗമില്ല. ഇതിൻ്റെ നിയമം എന്താണെന്ന് ചോദിച്ചാൽ, അപ്രോച്ച് റോഡുകൾക്കുള്ള സ്ഥലം അക്വയർ ചെയ്ത് എല്ലാം റെഡിയാക്കി ഇട്ടിട്ട് വേണം പാലം ഉണ്ടാക്കാൻ. പക്ഷേ ഈ വീട്ടുകാർക്ക് അടുപ്പിലും തൂറാന്ന് പറഞ്ഞ പോലെ രാജാവിൻ്റെ പുറകെ വന്നിട്ട് അന്നത്തെ രാജാവ് ഇതിൻ്റെ കമ്മീഷന് വേണ്ടി ഇതൊന്നും നിയമമൊന്നും നോക്കിയില്ല. അങ്ങനെ എന്നാ കാണിച്ചു, നിയമം പുല്ല് പോട്ടെന്നങ്ങ് വെച്ചു. എന്നിട്ട് പാലം അങ്ങ് പണിതു. എസ്റ്റിമേറ്റിൽ ഈ പാലത്തിൻ്റെ നീളം 75 മീറ്റർ, വീതി 9.5 മീറ്റർ എസ്റ്റിമേറ്റിൽ. ഇപ്പം പോയി അളന്നു നോക്കിയപ്പം നീളം 65 മീറ്റർ, 10 മീറ്റർ കുറഞ്ഞു. വീതി 7.5 മീറ്റർ, അതായത് 2 മീറ്റർ വീതിയും കുറഞ്ഞു. എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നതിൻ്റെ നീളത്തെ 10 മീറ്ററും കുറഞ്ഞു, വീതിയിൽ 7.5 മീറ്ററും കുറഞ്ഞു. ഈ പാലത്തിൻ്റെ നീളം കുറയുമ്പോൾ സംഭവിക്കുന്നത്, പാലം കുറച്ചുകൂടി ആറ്റിലോട്ട് ഇറങ്ങി വരും. ആറ്റിലോട്ട് ഇറങ്ങി വരുമ്പോൾ സംഭവിക്കുന്ന ആറിൻ്റെ വീതി കുറയും. ഈ പാലായിലെ ഗവൺമെൻറ്റിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ മൂലമാണ് ഈ പാലായിൽ ഇതുപോലെ വെള്ളം പൊങ്ങുന്നത്. ഈ ചെത്തിമറ്റത്താണ് സ്ഥിരമായിട്ട് വെള്ളം പൊങ്ങുന്നത്. അത് ആറ്റിലെ വെള്ളം തിരിച്ചു കയറി വരുന്നതല്ല, ഈ പെയ്ത്ത് വെള്ളം ഇറങ്ങി വന്ന് ഇറങ്ങിപ്പോകാൻ മേലാതെ റോഡ് മുങ്ങുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെത്തിമറ്റം ഭാഗം, ഈ മൂന്നാനി ഭാഗം ഒരു 5 അടി പൊക്കാമെങ്കിൽ ഈ വെള്ളപ്രശ്നം തീരുവോടെ. പക്ഷേ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ, ആറ്റിലോട്ട് കെട്ടി അങ്ങ് ഇറക്കി, റിയർ വ്യൂ റോഡെന്നും പറഞ്ഞ് ആറിൻ്റെ വീതി അങ്ങോട്ട് കുറച്ച് അങ്ങേയറ്റം വരെ ചെന്നപ്പോഴത്തേനും പാലായിലോട്ട് ഈ ഒടുക്കത്തെ വെള്ളപ്പൊക്കം.
ഇപ്പോൾ ഈ പണിത് വെച്ചിരിക്കുന്നത് 7.5 മീറ്റർ, 75 മീറ്റർ വേണ്ട പാലം 10 മീറ്റർ കുറച്ച് 65 മീറ്ററാക്കി. 10 മീറ്റർ എന്ന് പറയുമ്പോൾ കുഞ്ഞു കളിയൊന്നുമല്ല. 2 പില്ലർ അല്ലെ കോളം ഒഴിവാക്കും. ആ കോളത്തിൻ്റെ ഫൗണ്ടേഷൻ, കോളത്തിൻ്റെ കോൺക്രീറ്റ്, പിന്നെ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ടോപ്പിൽ വരുന്ന ഭീമ സ്ലാബ് എല്ലാം കൂടെ വരുമ്പോൾ ലക്ഷങ്ങളല്ല കോടികൾ വരും. എസ്റ്റിമേറ്റിൽ 75 മീറ്റർ എടുത്തിട്ട് പണിതപ്പം 65 മീറ്റർ. നാട്ടുകാർക്കായ കാലം വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള വകുപ്പ്. ഇനി അപ്രോച്ച് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 വർഷവും കൂടെ എന്നേലും ഒരു കാലത്ത് കെട്ടി ഉണ്ടാക്കിയാൽ ഇതുകൊണ്ട് അങ്ങോട്ട് ഇടിച്ചു കഴിയുമ്പം അവിടെയും വെള്ളം കെട്ടി നിൽക്കും. ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു തോടുണ്ട്, ഒരു പാലമുണ്ട്, ഒരു കൊച്ചു കലുങ്ക്. തോടിന് ഒരു 10-40 മീറ്റർ നീളമുണ്ട്, 30 മീറ്റർ എന്നാളുണ്ട്. കലുങ്കിനൊരു 20 മീറ്റർ താഴെ ഉള്ളൂ. അതുകൊണ്ട് എന്ത് വേണ്ടി, 2 മഴ പെയ്യുമ്പം അവിടെ മുഴുവൻ റോഡിൽ വെള്ളം കയറും. എന്നാന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് ഒരു ബോധവും വെളിവും ഇല്ലാത്തവന്മാരാ ഉദ്യോഗസ്ഥന്മാർ. എനിക്കറിയാം, ഒരു പഞ്ചായത്തിൻ്റെ സ്ലോട്ടർ ഹൗസ് എന്ന് പറഞ്ഞാൽ ഈ കശാപ്പുശാല, അതിൻ്റെ സെപ്റ്റിക് ടാങ്ക് കോട്ടയം ജില്ലയിലെ അറിയപ്പെടുന്ന PWDയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അയാൾ തർക്കമായിട്ട് വന്നാൽ പേര് പറയാം, അങ്ങേര് 3 പ്രാവശ്യം സെപ്റ്റിക് ടാങ്ക് വരച്ചു. ഈ ബ്ലഡെല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 3 പ്രാവശ്യം സെപ്റ്റിക് ടാങ്ക് പൊട്ടി. നാലാമത്തെ പ്രാവശ്യം വീണ്ടും ടെൻഡർ വിളിച്ചു, ഒരാൾ പിടിച്ചു. അത് പണിയാൻ നേരത്ത് ഞാനാണ് ചെന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നോട് പറയാ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ ഒരു പ്ലാൻ അങ്ങ് വരച്ചിട്ട് അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, വലിപ്പം ഏതാ? വലിപ്പം ഇന്നത്തോളം വേണം, ബാക്കി വരച്ചോ. നമ്മൾ ഈ 3 പ്രാവശ്യം വരച്ചിട്ട് ഇത് ശരിയാകുന്നില്ല, അതാ ഇത് പൊട്ടിപ്പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറിന് ഇത് പിടികിട്ടിയല്ലെന്ന് ചോദിച്ചു. ആ പിടികിട്ടി, പക്ഷേ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്ന്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അവസാനം പിന്നെ ഞങ്ങൾ തന്നെ അത് പ്ലാൻ വരച്ച് അങ്ങേരെ കൊണ്ടു കൊടുത്ത് അങ്ങേരെ ഒപ്പിട്ടു അങ്ങ് പണിതു. നിയമപരമായ തടസ്സം വല്ലതും ഉണ്ടോ എന്ന് അറിയത്തില്ല എനിക്ക്, പക്ഷേ പിന്നീട് അതിന് പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വിവരമുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും അല്ലാത്ത എഞ്ചിനീയർമാരും ഒക്കെയാണ് ഇത് പണിയുന്നത്. എന്നിട്ടിത് ഇതിൻ്റെ ആദ്യത്തെ എസ്റ്റിമേറ്റ് എത്രയാണെന്നറിയോ? 3.5 കോടി രൂപ. രണ്ടാമത് ഇത് റിവൈസ് ചെയ്ത് കഴിഞ്ഞപ്പം 8 കോടി രൂപയിലേക്ക് കയറ്റി. 8 കോടി രൂപ. 2016 പാലം പണിതു, പണി തീർന്നു. ഇന്ന് വരെ അതിൻ്റെ ലോട്ടസ് ചെയ്തിട്ടില്ല. ഇന്ന് വരെ ലോട്ടസ് ചെയ്തിട്ടില്ല. അപ്രോച്ച് റോഡിന് അക്വയർ ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ ഓർഡർ 2018 ക്യാൻസലായി. അപ്രോച്ച് റോഡ് ഇതുവരെ എടുത്തിട്ടില്ല. കോടി എത്രയായി? നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു റിവൈസേ ഉള്ളെങ്കിൽ 8 കോടിയായി, അതിലധികം ഉണ്ടോയെന്ന് അറിയത്തില്ല. 1 കോടി 80 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തെന്ന ഒരു സൂചന കേൾക്കുകയും ചെയ്തു. 1 കോടി 80 ലക്ഷം രൂപ രാഷ്ട്രീയ മേലാളന്മാർക്ക് എന്ന് നാട്ടി സംസാരം. ഇനി ഈ 8 കോടി രൂപയുടെ 9 വർഷത്തെ പലിശ, ഒരു 10% പലിശ കൂട്ടിയാൽ 7 കോടി 20 ലക്ഷം രൂപ. അപ്പോൾ എത്രയായി? 9 1 10 6 16, 16.5 കോടി നാട്ടുകാരൻ്റെ പോയി. പാലം ഇപ്പോഴും അവിടെ കിടക്കുക.
ഞാൻ പറയുന്നത്, ഇതുപോലെ കേരളത്തിൽ എന്തുമാത്രം നിർമ്മാണങ്ങൾ കിടപ്പുണ്ടോ? എന്തുമാത്രം നിർമ്മാണങ്ങൾ ജനത്തിന് കൊള്ളാത്തത് കിടപ്പുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ളതോ നിങ്ങൾ തന്നെ ഇറങ്ങി നടക്കും, നിങ്ങൾ തന്നെ ഇത് കണ്ടുപിടിക്കുക, നിങ്ങൾ തന്നെ വിവരാവകാശം വെക്കുക. കോടികൾ ഇതുപോലെ തോട്ടിലും ആറ്റിലും എല്ലാം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിലൊക്കെ TS എന്ന് പറയും, ടെക്നിക്കൽ സാങ്ഷൻ. 10,000 രൂപയ്ക്ക് താഴെയുള്ള ബില്ലുകൾ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എഴുതിയെടുക്കാം മെമ്പർമാർക്ക്. ലൈനിൻ്റെ മുകളിലേക്ക് അപകടകരമായി ചെരിഞ്ഞു നിന്ന മരം മുറിച്ചു 9,823. റോഡിലേക്ക് വെള്ളം കയറിയ കാനയുടെ സൈഡ് JCBക്ക് തോണ്ടി വിട്ടു 8,327. അപകടകരമായ രീതിയിൽ മറിഞ്ഞു വീഴാനിരുന്ന കല്ല് മാറ്റി കളഞ്ഞു 9,614. ഇപ്പം ആറ്റാടെ ചെരുപ്പിൻ്റെ വില പോലെ ഇടുകയുള്ളൂ. ഈ കല്ലും അവിടെ ഇല്ല, ഈ വെള്ളപ്രശ്നവും അവിടെ ഇല്ല, ഈ മരം മുറിക്കുന്ന പരിപാടി അവിടെ ഇല്ല. ടെക്നിക്കൽ സാങ്ഷൻ വേണ്ടാത്തത് കൊണ്ട് ഓരോ പഞ്ചായത്തുകളിൽ നിന്ന് അടിച്ചു മാറ്റുന്ന തുക എത്രയാന്ന് കൃത്യമായ കണക്കുകൾ എടുത്താൽ, അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തിൻ്റെ ഒരു വർഷത്തെ കണക്ക് സൈറ്റുകളിൽ അങ്ങോട്ട് പ്രദർശിപ്പിക്കണം എന്നൊരു റൂള് വന്നാൽ മണ്ട തൊട്ട് താഴെ വരെ, അല്ലെങ്കിൽ മണ്ട തൊട്ട് താഴെ വരെ, താഴെ തൊട്ട് മണ്ട വരെ കട്ടത് ചെറിയ തുകയൊന്നുമല്ല, കുഞ്ഞു തുകയൊന്നുമല്ല, ആസൂത്രിതമായ കക്കലിൻ്റെ ചില വർഷങ്ങൾ. കുഞ്ഞു കളിയല്ലിത്. സത്യത്തിൽ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റും മതി. ഈ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാകും. ഇതിൻ്റെ സംവിധാനം തന്നെ ആവശ്യമില്ല. ഇത് അത്ര മെമ്പർമാരും അത്രയും വൈസ് പ്രസിഡന്റുമാർ, പ്രസിഡന്റുമാർ, പിന്നെ അതിൻ്റെ സംവിധാനങ്ങളോ ഓഫീസ്, അസിസ്റ്റൻറ്റ്, സ്റ്റാഫ് എല്ലാത്തിനെയും കൂട്ടത്തോടെ പിരിച്ചു വിട്ടിട്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും വേണ്ടെന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്ത് മതി, സംസ്ഥാന ഗവൺമെൻറ്റും മതി. ഇത് ജനം സംഘടിച്ചേ മതിയാവൂ. ഇത് ജനം ഇത് മനസ്സിലാക്കിയാൽ മതിയാവൂ. അവനവൻ്റെ നാട് അവനവൻ സൂക്ഷിക്കണം. ഇപ്പം നമ്മൾ പണ്ട് ഞാൻ ഒരിക്കലൊരു വീഡിയോക്കകത്ത് പറഞ്ഞതാ, നമുക്കൊരു സ്ഥാപനമുണ്ട്, രണ്ട് സ്റ്റാഫുണ്ട്, അവനെ ഏൽപ്പിച്ചു, അവനത് നേരെ നോക്കുന്നില്ല, നമ്മളെ കുടുംബത്തോടെ മുടിക്കുമെന്ന് തോന്നി അവനെ പറഞ്ഞു വിട്ട് നമ്മളത് ഏറ്റെടുത്ത് നടത്തണം. അങ്ങനെ ഏറ്റെടുത്ത് നടത്തിയില്ല നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാതെ വരും, നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് നടക്കാൻ പറ്റാതെ വരും. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ കുറേ പേർക്ക് മദ്യവും മയക്കുമരുന്നും കൊടുത്ത് എല്ലാം നാശിപ്പിച്ച് മൂടിപ്പിച്ച് അങ്ങനെ ആക്കി കളഞ്ഞിട്ട് ഇത് മുഴുവൻ തീറോടെ കൊണ്ടുപോവുക ദുബായിലോട്ടും അമേരിക്കയിലോട്ടും. നിങ്ങൾ സത്യം മനസ്സിലാക്കുക, അവനവൻ്റെ നാട്ടിൽ വേണ്ടാതെ കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പണം കൊണ്ട് പണിതിട്ട് കമ്മീഷൻ ചെയ്യാതെ കിടക്കുന്ന ധാരാളം പദ്ധതികൾ നിങ്ങളിറങ്ങി കണ്ടുപിടി. മെമ്പറോട് ചോദിച്ചത് എന്നാ വൃത്തികേടാ കാണിച്ചിട്ടിരിക്കുന്നത്? അപ്പോൾ അവൻ പറയും ഞാനല്ലേ ഇതിനു മുമ്പത്തവനാ. അവനെ വിളിച്ച് ചോദിച്ചത് എന്നതാ കാണിക്കുന്നത്? ഇല്ല, കേസ് കൊണ്ട കൊടു. പൊതുജനത്തിൻ്റെ പണം, നമ്മുടെ പണം, അങ്ങനെ മുന്നോട്ട് കയറേണ്ട കാര്യങ്ങളോ. ഇത് എന്നതായാലും പറഞ്ഞു കഴിയുമ്പോൾ രണ്ട് പെണ്ണുകാസ് അങ്ങോട്ട് കൊണ്ടുവരും, തങ്കമണിയായിട്ടും ഐസ്ക്രീമായിട്ടും പിന്നെ സോളാറായിട്ടും അതായിട്ടും ഇതായിട്ടും. നമുക്കത് കേൾക്കണ്ട. നമുക്ക് നമ്മുടെ കട്ടത്, നമ്മുടെ നഷ്ടപ്പെട്ടത്, നമ്മുടെ നികുതിപ്പണം. ഇനി ഈയിടത്തെ വർധനയും കൂടെ കൂട്ടുമ്പോണ്ടല്ലോ ഓരോ ഓട്ടോറിക്ഷക്കാരൻ്റെ പോലും ലക്ഷങ്ങളായി ഇവന്മാർ കൊണ്ടുപോകുന്നത്. ഇത് മനസ്സിലാക്കുകയും ചെയ്യണം. ഇത് മനസ്സിലാക്കി ചുമ്മാ ഇരുന്നാൽ പോരാ. ചിലർ പറയുന്നത് കേട്ടു, ഇവൻ കുറേ കാറിയിട്ട് ഇവൻ്റേത് ഒച്ച തീരുമ്പോൾ ഇവൻ വീട്ടിൽ പോക്കോളും. അത് വെറുതെയാ മോനെ. ഒരുത്തൻ അങ്ങനെ പോയാൽ 9 പേരെഴുന്നേക്കും, 9 പേര് പോയാൽ 90 പേരെഴുന്നേക്കും. പക്ഷെ തുടങ്ങാൻ ഒരുത്തൻ വേണം. ഏറ്റവും ശക്തമായ ആയുധം വർഗീയതയല്ല, ഏറ്റവും ശക്തമായ ആയുധം തോക്കല്ല, ഏറ്റവും ശക്തമായ ആയുധം നേരുള്ള നാവാ. ആ നേരുള്ള നാവ് ബ്രിട്ടീഷുകാരനെ ഇവിടുന്ന് വിട്ടു. പിന്നെയല്ലേ ഇവിടുത്തെ ഈ 15 ലക്ഷത്തിൽ താഴെയുള്ള ഭരണവർഗം. ഈ ഭരണവർഗത്തിൽ വേണ്ടതിൽ നേരുള്ളതിൽ നെറിയുള്ളതിൽ നല്ലതിനെ നിർത്തണം. നല്ലതിനെ അവരും പണിയെടുക്കട്ടെ. IT പിള്ളേർക്ക് ഇത്രയും വലിയ ശമ്പളം കൊടുക്കുമ്പോൾ അവർക്ക് പെൻഷനില്ല. ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഒരു വിദഗ്ധനായ എക്സ്പീരിയൻസ് ഉള്ള ഒരു IT ഉദ്യോഗസ്ഥൻ വന്ന് കയറിയാൽ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ നോക്കി അവൻ്റെ ഒപ്പം നിൽക്കുകയല്ല. സാങ്കേതികത ഇത്രയും വളർന്നു, ഉപകരണങ്ങൾ ഇത്രയും വളർന്നു, കമ്പ്യൂട്ടറിൻ്റെ കാലം ഇത്രയും വളർന്നു, എല്ലാം ഇത്രയും വളർന്നപ്പം ഈ പഴഞ്ചടക്ക ആൾക്കാരെ എല്ലാം കൂടെ വെച്ച് നമ്മുടെ സമ്പത്ത് മുഴുവൻ നശിപ്പിക്കേണ്ട കാര്യമില്ല. അവർ വേറെ വല്ല പണിയും ചെയ്യട്ടെ, അവർ പറമ്പിലിറങ്ങി കൃഷി ചെയ്യട്ടെ. ഈ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിൽ അവർ കൃഷി ചെയ്തൊന്ന് കാണിക്കട്ടെ. നമുക്കിത് പിടിക്കണം, നമുക്കിത് പിടിച്ചേ മതിയാവും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.